ഫക്കറിന് വേണ്ടി നമ്മൾ കൊതിക്കരുത്. മസ്കനത്തിന് വേണ്ടി കൊതിച്ചോ, പ്രശ്നമില്ല. ഫക്കറുണ്ടായ പെണ്ണ് വ്യഭിചരിക്കും. ഈ ഫക്കറുണ്ടായ മനുഷ്യൻ മോഷ്ടിക്കും. ഈ ഫക്കറുണ്ടെങ്കിൽ ശൈത്വാൻ മോശമായ കാര്യങ്ങൾ കൊണ്ട് എന്ത് ചെയ്യും? കൽപ്പിക്കും. അതുകൊണ്ട് ഒരിക്കലും ദാരിദ്ര്യത്തെ നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. മഹത്തുക്കൾ, സൂഫി വര്യന്മാർ, മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ എത്രയോ വലിയ സമ്പന്നനായിരുന്നു. മഹാനായ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നു, ലാ ബുദ്ദ ലി ആലിമിൻ, ഒരു ആലിമിന് വളരെ അത്യാവശ്യമാണ്, അനിവാര്യമാണ് അവന് ഗനിയാകൽ, അവൻ ധനാഢ്യനാകലും അവന് പദവി ഉണ്ടാകലും വളരെ അനിവാര്യമാണെന്ന് മഹാനായ ശാഫി ഇമാം റളിയല്ലാഹു അൻഹു. എന്തുകൊണ്ടാണ്? നിങ്ങൾ വിചാരിക്കരുത് ഉസ്താദന്മാർക്ക് പൈസ ഉണ്ടായിക്കൂടാ. ഉസ്താദന്മാർക്ക് പൈസ ഉണ്ടാകുന്നില്ലെന്ന് ഒരു തെറ്റുമില്ല. ആലിമിന്, പണ്ഡിതന് പൈസയും പ്രതാപവും ആവശ്യമാണ്. അവന്റെ ഹൃദയം അതുമായിട്ട് തഅല്ലുക്കാകാൻ പാടില്ല. അങ്ങനെ പൈസയും പ്രതാപവും ഉണ്ടെങ്കിൽ മാത്രമേ ഈ സാഹചര്യത്തിൽ അവന് അള്ളാന്റെ ദീൻ പറയാൻ കഴിയൂ, അനാവശ്യങ്ങൾക്കെതിരെ, ഹറാമിനെതിരെ പറയാൻ കഴിയൂ. അങ്ങനെ പറയുമ്പോ ആലിമിനെ അവിടെ നിന്ന് പിരിച്ചുവിടുകയാണ്, അവന്റെ കുടുംബം അവിടെ നിന്ന് പട്ടിണിയാവുകയാണ്. അതുകൊണ്ട് തന്നെ മഹാരഥന്മാരതിനെ മുൻകൂട്ടി കണ്ടിട്ട് പറയുകയാണ്, ആലിമിന് ലാ ബുദ്ദ ലി ആലിമിൻ, ആ ആലിമിന് അനിവാര്യമാണ് അവന് പണവും പ്രതാപവും ഉണ്ടാകൽ. പക്ഷെ അവന്റെ കൽബ് അതുമായി ബന്ധപ്പെടാൻ പാടില്ല. ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഉണ്ടെങ്കിലും കുഴപ്പമില്ല, അൽഹംദുലില്ലാ എന്ന് പറയാം.